സിജോയെ തല്ലി റോക്കിയെ കൺഫെഷൻ റൂമിലേക്ക് bigg boss വിളിപ്പിച്ച ആ സമയത്ത് അവിടെ നമ്മൾ ജബ്രികൾ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ജാസ്മിനും ഗബ്രിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, അവൻ പോകണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, പക്ഷെ അവൻ ചെയ്തത് ന്യായീകരിക്കാനും കഴിയില്ല, എല്ലാവരും പ്രൊവോക്ക് ചെയ്തു, ആ പ്രൊവോക്കിങ്ങിൽ വീണു എന്നൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടെ നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്, ഈ സമയത്ത് പറയുന്നത് ശരിയാണോ എന്നറിയില്ല, ദൈവമുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു അവിടെ ഗബ്രി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ഇപ്പോൾ റോക്കി പുറത്തു പോയത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന രണ്ട് വ്യക്തികൾ ജാസ്മിനും ഗബ്രിയും തന്നെയായിരിക്കും. ഗബ്രി ഇത് പറഞ്ഞ വഴിക്ക് ജാസ്മിൻ പറഞ്ഞു, ഈ സമയത്ത് അത് പറയണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാതിരുന്നതാണ്, എൻ്റെ മനസ്സിലും അതുണ്ടായിരുന്നു എന്നാണ് ജാസ്മിൻ മറുപടി പറഞ്ഞത്. അപ്പോൾ രണ്ടുപേരും അവിടെ ഇരുന്നു കൊണ്ട് ഉള്ളു തുറന്ന് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടത്. മനസ്സിലുള്ളത് അറിയാതെയാണെങ്കിലും പുറത്തേക്ക് വന്നു. അവിടെ പുറത്തു പോയത്, റോക്കി പുറത്തു പോയതിൽ ഏറ്റവും സന്തോഷം തോന്നുന്ന രണ്ട് വ്യക്തികളാണ് ഈ പറയുന്ന ജബ്രി കോംബോകൾ. അവരെ ഏറ്റവും കൂടുതൽ അവിടെ എതിർത്തിട്ടുള്ളതും അവരുടെ നാടകങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളതും അവിടെ റോക്കിയാണ്. അതുകൊണ്ട് തന്നെ റോക്കിയുടെ അടുത്ത് അവർക്ക് അത്രയും ദേഷ്യമുണ്ട്. കഴിഞ്ഞ ദിവസം അവരെ തല്ലുന്നതിന് പകരമായി റോക്കി അവിടുത്തെ പ്രോപ്പർട്ടി ഇടിച്ചു നശിപ്പിച്ചതും നമ്മൾ കണ്ടതാണ്. അപ്പം അത്രയും വൈരാഗ്യം റോക്കിക്കും ഇവർക്കും ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ റോക്കി ആ വീട്ടിൽ നിന്ന് പുറത്താകുന്നു, അല്ലെങ്കിൽ റോക്കിയുടെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റുണ്ടായി എന്ന് പറയുന്ന സമയത്ത് അവർക്ക് തന്നെയാണ് ആ വീട്ടിൽ ഏറ്റവും സന്തോഷം തോന്നുന്ന കാര്യം. എന്തായാലും ഞങ്ങളുടെ അടുത്ത് കുറേ കാണിച്ചതല്ലേ, ഇപ്പം എന്തായി, പുറത്തു പോവേണ്ട അവസ്ഥയായില്ലേ, ഞങ്ങളിപ്പോഴും ഇവിടെ തന്നെയുണ്ട് എന്നർത്ഥത്തിലാണ് രണ്ടുപേരും അവിടെ സംസാരിച്ചത്. എന്തിനുപരി ജാസ്മിനാണ് അത് തുറന്നു പറയാൻ മടിയുള്ളതെങ്കിൽ അവിടെ ഗബ്രി അത് പരസ്യമായി തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്ത കാര്യമാണ്.